കുസൃതി ചോദ്യം ചാലഞ്ച്.
കുസൃതി ചോദ്യം ഇപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാമേ. തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം. തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം.
മാങ്ങയല്ലേ? ഓറഞ്ചാ?
തൊലി തൊലി പോയാല് പേര് മാറും. തൊലി ഉള്ളപ്പോ വേറെ പേര്, തൊലി പോകുമ്പോ വേറെ പേര്.
മനുഷ്യൻ.
അതെങ്ങനെ മനുഷ്യന്റെ തൊലി ഒരു വേറെ പേരാവോ? ടൈം ടൈം അറിയാമോ?
അറിയത്തില്ല എനിക്ക്.
ടെൻ വരെ എണ്ണേ. വൺ ടു, ആ ഇങ്ങോട്ടൊന്നില്ല, എന്നാലേ പറ്റുള്ളൂ.
ഉം.
ആ പറ.
എന്നെ ഇനി വീണ്ടും സ്കൂളിലാക്കാൻ പറയും.
ആ one two three four five six seven eight nine ten. അറിയാമോ? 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 എന്താ സാധനം? അല്ല, നെല്ല്, നെല്ല്, അരി. ഓക്കെ. ആ അടുത്ത കാര്യം.
പൊടിയിട്ടാൽ വടിയാകുന്നതെന്ത്?
പൊടിയിട്ടാൽ
വടിയാകുന്നത്.
പൊടി പൊടിയിട്ടാൽ ഇല്ല ഇല്ല, ചിന്തിക്കാനുള്ള സമയം എന്താ?
Tick tick one, tick tick two,
പൊടിയിട്ടാൽ വടിയാവോ?
tick tick three, tick tick four, tick tick five, tick tick six, tick tick seven, tick tick eight, tick tick nine, tick tick ten.
എനിക്കറിയില്ല. പൊടിയിട്ടാൽ വടിയാവും. അതെന്തൊരു ഇല്ല.
അറിയോ? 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 പുട്ട്.
ആ, അതല്ല ഇവിടെ, അതല്ല. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ചോദിക്കൂ കുട്ടി.
ഉം. ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടിയാൽ എന്ത് സംഭവിക്കും?
ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടിയാൽ വാ അടയും.
ആ, അതന്നെ.